ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ശാരദ കുസീൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു കിടുക്കാച്ചി ഐറ്റമായിട്ടോ വന്നിരിക്കുന്നത്. അങ്കമാലി മാങ്ങാക്കറിയാണ്. അത് കാണുമ്പോൾ തന്നെ അറിയാലോ. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുന്നത് കാണണ്ടേ, വരും. അപ്പോൾ അങ്കമാലി മാങ്ങാക്കറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൺപാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 2 മാങ്ങ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ നീളത്തിൽ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 5 ചെറിയുള്ളി ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഒരു സവോള അത് സ്ലൈസായി അരിഞ്ഞത് അത് ഇട്ട് കൊടുത്ത് ഇനി അതിലേക്ക് ഒരു പീസ് ഇഞ്ചി ഇതുപോലെ നീളത്തിലരിഞ്ഞത് അതിട്ട് കൊടുക്കുക. ഇനി ഒരു 3 പച്ചമുളക് രണ്ടായി കീറിയിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലകൾ ചേർക്കാം നമുക്ക്. ഇനി ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ വിനാഗിരി ഒഴിക്കുന്നുണ്ട്. ഇനി ഞാനിതോടെ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ ഒരു 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഇതിനെ കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് തിരുമ്പി കുഴച്ചെടുക്കണം. ഇതിലെ മസാലകളൊക്കെ ഈ കഷ്ണങ്ങളിൽ പിടിക്കണം. അപ്പോൾ അതുവരെ ഒന്ന് നല്ലപോലെ ഒന്ന് എല്ലാവിടെയും ഒന്ന് ചേർത്തിട്ട് കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് തിരുമ്പി കുഴച്ചെടുക്കുക. ഇനി ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ 2 കപ്പ് രണ്ടാം പാൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് വേറെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ രണ്ടാം പാലിൽ കിടന്ന് തന്നെ ഈ മാങ്ങ വെന്ത് കിട്ടണം, ഈ ഉള്ളിയൊക്കെ. ഇനി ഇതെല്ലാം ജസ്റ്റ് ഒന്നിങ്ങനെ എല്ലാവിടെയും ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് നന്നായി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒന്ന് തുറന്ന് നോക്കട്ടെ, ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ചാറൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ വെള്ളം പറ്റാനുണ്ട്. പിന്നെ മാങ്ങ കുറച്ചുകൂടെ വേകാനുണ്ട്. മാങ്ങയും ഉള്ളി, ആ ചെറിയ ഉള്ളിയൊക്കെ നന്നായി വെന്ത് കിട്ടണം. ഒന്നുകൂടെ അടച്ച് വയ്ക്കാം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തുറന്നിട്ട് വെള്ളം പറ്റിയോ എന്ന് നോക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കും കൂടെ വേണം. ഇനി കുറച്ചുകൂടെ വെള്ളം പറ്റാനുണ്ട്. അപ്പോൾ ഈ ചെറിയ ഉള്ളിയൊക്കെ നന്നായി ഒന്ന് വെന്ത് വരുമ്പോൾ, ആ പച്ചമുളകും ചെറിയ ഉള്ളിയൊക്കെ നന്നായി വെന്ത് വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും കറിക്ക്. ഒന്നുകൂടെ അടച്ച് വയ്ക്കാം. ചാറൊക്കെ നന്നായി കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് നമുക്ക് ഇതുപോലെ ചാറൊന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഇവിടെ 1 കപ്പ് ഒന്നാം പാൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒന്നാം പാലാണ് അത് ഒഴിച്ച് കൊടുത്തിട്ട് ഇനി ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്ത് ഇനി കൂടുതൽ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ആ ചൂട്ടിൽ തന്നെ അത് സെറ്റായി വന്നോളും. ഇനി ഇതിനെ നമുക്ക് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് താളിച്ച് കൊട്ടാം ഇതിൽ. ഇനി ഇതിലേക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അത് ഞാൻ വെളിച്ചെണ്ണയിലാണ് താളിക്കുന്നത്. ആ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതൊന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. കടുകൊക്കെ നല്ലപോലെ ഒന്ന് പൊട്ടി വരട്ടെ.
ഇനി ഇതിലേക്ക് ഒരു 2 ചെറിയുള്ളി പൊടിയായി അരിഞ്ഞത്, അതും ഒരു 2 വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കും. കുറച്ച് കറിവേപ്പില ഇട്ട് ഇതൊരു ഉള്ളി ഒരു ഗോൾഡൻ കളർ ആവുന്നവരെ ഒന്ന് വഴറ്റിയെടുത്ത് അതിന് നേരെ നമ്മുടെ വേവിച്ച് വെച്ചിട്ടുള്ള മാങ്ങാ കറിയിലേക്ക് കൊട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റി രുചികരമായിട്ടുള്ള നമ്മുടെ അങ്കമാലിക്കാരുടെ സ്പെഷ്യൽ, കല്യാണത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണ് അങ്കമാലിക്കാരുടെ ഈ മാങ്ങാക്കറി. അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ വെറുതെ പറയല്ല, ഞാനും ഉണ്ടാക്കി നോക്കി, അടിപൊളി ടേസ്റ്റാണ്. കഴിച്ചാൽ കഴിച്ചുകൊണ്ടേയിരിക്കാൻ തോന്നുന്നു, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തണം കേട്ടോ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.